I V F baby ഒക്കെ വീക്കാണ്. ഇനി ട്വിൻസ് എങ്ങാനായ പണിയാവോ? ഇതിന്റെയൊക്കെ സത്യം അറിയണ്ടേ?
അതങ്ങനെ പറയാൻ പറ്റത്തില്ല കേട്ടോ. റിസർച്ച് പറയുന്നത് ഈ I V എഫിലുണ്ടാകുന്ന ബേബിയും നാച്ചുറലി ഉണ്ടാകുന്ന ബേബിയിൽ ഔട്ട്കമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നും ഇല്ല എന്നാണ് റിസർച്ച് പറയുന്നത്.
പിന്നെ എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് കപ്പിൾസിന് I V F ചെയ്ത് ട്വിൻസാ ഉണ്ടായിട്ടുള്ളത്. അതെന്താ?
ഓക്കെ, അപ്പം നമ്മളൊരു നാച്ചുറൽ പ്രഗ്നൻസി വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും I V F ചെയ്യുമ്പോൾ ട്വിൻസിൻ്റെ നമ്പേഴ്സ് കൂടുതലാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ട്രാൻസ്ഫർ ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ രണ്ട് അല്ലെങ്കിൽ മൂന്ന് ഭ്രൂണമാണ് ട്രാൻസ്ഫർ ചെയ്യാറ്. അതിൽ മാക്സിമം യൂഷ്വലി ഒരു ഭ്രൂണം പൊട്ടുമ്പോഴാണ് സിംഗിൾ പ്രഗ്നൻസി എന്ന് പറയുന്നത്. ചിലപ്പോൾ രണ്ട് ഭ്രൂണം പൊട്ടിയാൽ ട്വിൻസ്, മൂന്ന് ഭ്രൂണം പൊട്ടിയാൽ ട്രിപ്ലെറ്റ്സ്. അതങ്ങനെയാണ് അതുണ്ട്. പിന്നെ നമുക്കൊരു സിംഗിൾ ട്വിൻസിൻ്റെ പ്രോബബിലിറ്റി ഏറ്റവും മിനിമൈസ് ചെയ്യണമെങ്കിൽ സിംഗിൾ എംബ്രിയോ ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റി ഉണ്ട്. അതപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് മിനിമൈസ് ചെയ്യാൻ പറ്റും നമ്മുടെ ട്വിൻസിൻ്റെ പെർസെൻറ്റേജസ്.